ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കർണാടക കോൺഗ്രസിലെ നേതൃതർക്കം മറനീക്കി പുറത്ത്. ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചന്നാഗിരി എം എൽ എ ബസവരാജ് ശിവഗംഗ രംഗത്തെത്തി. ഇതിനു മുൻപ് ഭരണം കോൺഗ്രസിന്റെ കയ്യിലിരിക്കെ അഞ്ചു വർഷം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ രണ്ടാമതും ഒന്നര വർഷമായി സിദ്ധരാമയ്യ തന്നെയാണ് കർണാടക മുഖ്യമന്ത്രി. ഇനി ഭരണം മാറട്ടെ എന്നും ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാവട്ടെ എന്നുമാണ് ചന്നാഗിരി എം എൽ എയുടെ ആവശ്യം. കൂടുതൽ സമുദായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിൽ ഉപമുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നാക്ക ദളിത് വിഭാഗങ്ങളിൽപ്പെടുന്നവർക്കും അവസരങ്ങൾ നൽകണമെന്നും പാർട്ടിയിൽ നിന്നും ആവശ്യമുയർന്നു. ഏഴ് മന്ത്രിമാരാണ് ഈ ആവശ്യവുമായി ഹൈക്കമാൻഡിനെ സമീപിച്ചത്. ഏറ്റവും ഒടുവിലത്തെ കെ പി സി സി യോഗത്തിൽ ഈ വിഷയം ചർച്ചയായിരുന്നെങ്കിലും അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് വിടാനായിരുന്നു തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയും ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയുമായിരുന്നു. സിദ്ധരാമയ്യയുടെ വിശ്വസ്തരായ ചില മന്ത്രിമാർ കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നതിനെ പിന്തുണച്ചിരുന്നു. ഇത് ശിവകുമാറിനെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്ന് വൃത്തങ്ങൾ പറയുന്നു. സിദ്ധരാമയ്യ മന്ത്രിസഭയിലെ മുൻ മന്ത്രിമാരായ K N Rajanna, H C Mahadevappa ഉൾപ്പെടെയുള്ളവർ കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുക്കണമെന്ന തീരുമാനത്തെ അനുകൂലിച്ചു. ദാവൻഗരെ ജില്ലയിലെ ചന്നഗിരി പട്ടണത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ചന്നഗിരി നിയമസഭാ സീറ്റിനെ പ്രതിനിധീകരിച്ച് സംസാരിച്ച ശിവഗംഗ അഞ്ച് ഉപമുഖ്യമന്ത്രി തസ്തികകൾ സൃഷ്ടിക്കണമെന്ന ആവശ്യത്തോട് എതിർപ്പില്ലെന്ന് വ്യക്തമാക്കി. മുഖ്യമന്ത്രിയെ മാറ്റുന്നതിനെ സംബന്ധിച്ച് നടക്കുന്ന തർക്കങ്ങൾ കർണാടക കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുമെന്നാണ് നിരീക്ഷണങ്ങൾ. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.